നമസ്കാരം. ഗണേശ അഥർവ ശീർഷോപനിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗണേശ അഥർവ ശീർഷോപനിഷത്ത് അഥർവ ശീർഷം എന്നാണ് പറയുക. അഥർവ വേദത്തിന്റെ ഭാഗമാണ്. അവിടെ എല്ലാ സൂക്തങ്ങളും ഉപനിഷത്തുക്കളും ആരംഭിക്കുന്നത് ഏതെങ്കിലും ഒരു ശാന്തി പാഠത്തോട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ശാന്തി മന്ത്രത്തോട് കൂടിയായിരിക്കും. ഇവിടെ ഗണേശ അഥർവ ശീർഷോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതും ഇതേപോലെ ഒരു ശാന്തി മന്ത്രത്തോടു കൂടിയാണ്. ഭദ്രം കർണേപി ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യേമ ക്ഷപിർ യജത്ര സ്ഥിരൈരംഗേ സ്തുഷ്ടുവാഗം സസ്തനൂഭിഃ പശ്യേമ ദേവഹിതം യഥായു സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രവാഹ സ്വസ്തിന പൂഷാ വിശ്വദേവാ വിശ്വവേദാഹ സ്വസ്തിന സ്താക്ഷ്യോ അരിഷ്ടിനേമിഹി സ്വസ്തിനോ ബൃഹസ്പതിർദാതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതൊരു ശാന്തി പാഠമാണ്. എല്ലാ ഉപനിഷത്തിന്റെ തുടക്കത്തിലും ഒരു ശാന്തി പാഠം ഉണ്ടാവാറുണ്ട്. ഇവിടെ പറയുന്നു, അല്ലയോ ദേവതകളെ, ഞങ്ങളുടെ കാതുകളാൽ നല്ലത് കേൾക്കട്ടെ, കണ്ണുകളാൽ നല്ലത് കാണുമാറാവട്ടെ, എല്ലാ അംഗങ്ങളും നല്ലത് ചെയ്യട്ടെ, ആയുസ്സിനെ അനുഭവിക്കാൻ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് ആയുസ്സിനെ അനുഭവിക്കാൻ സാധിക്കട്ടെ, കീർത്തിമാനായ ഇന്ദ്രൻ നമുക്ക് കല്യാണം ഉണ്ടാക്കട്ടെ, എല്ലാം അറിയുന്ന പൂഷാവ് നമുക്ക് മംഗളം നൽകട്ടെ, ആരുടെ ഗതിയാണോ തടയാൻ കഴിയാത്തത് അപ്രകാരമുള്ള ഗരുഡൻ നമുക്ക് മംഗളം പ്രദാനം ചെയ്യട്ടെ. ഓം ശാന്തി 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 എന്നുള്ളതാണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. ഈ ശാന്തി പാഠത്തോടു കൂടിയും അല്ലാതെയും ജപിക്കുന്ന സമ്പ്രദായമുണ്ട്. ഇനിയാണ് അഥർവശീർഷം വ്യാഖ്യാനിക്കുന്നത്. സാമ്പ്രദായികമായി ചില ക്രമങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണാം, അത് തെറ്റല്ല, പാഠഭേദങ്ങളാണ്, ഒക്കെ ശരി തന്നെയാണ്.